സഹൃദയരെ എല്ലാവർക്കും നമ്മുടെ ഒരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ കയ്യിലുള്ള ആരെങ്കിലും കമന്റ് ചെയ്ത് ഇപ്പൊ തന്നെ തുടങ്ങട്ടോ. നമ്മളേവർക്കും പ്രിയപ്പെട്ട നാട്ടിലെ കർഷക അവാർഡ് കിട്ടിയ 2016 കർഷക അവാർഡ് നേടിയ ബാസിൽ സാറാണ്. അപ്പൊ ബാസിന് വേണ്ടി നമ്മളെ കല്യാണത്തിന് ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അണ്ണം പോസ്റ്റർ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയ ആളിതിന്റെ ഉപജ്ഞാതാവാണ് അവിടെ നിൽക്കുന്നത്. സാധനം കാണിച്ചു കൊടുക്ക്, ആ ഫ്ലെക്സ് കാണിച്ചു കൊടുക്ക്.
കർഷകനല്ല മാഡം, കള പറിക്കാൻ ഇറങ്ങിയത്.
അപ്പം
മെസ്സേജ്.
അപ്പോൾ നമ്മളിന്ന് ആക്ച്വലി അഫിൻ എന്ത് ചെയ്തു, നമ്മളെ പരിപാടികൾക്കും കാര്യങ്ങൾക്കും ഒന്നും വിട്ടുകൂട്ടില്ല എന്നുള്ള നമുക്ക് മനസ്സിലായി. അതിൽ സാറിനോട് വളരെ താഴ്മയോടെ ഞങ്ങൾ എന്താ അപേക്ഷിച്ചു. അഫി ഇവിടുന്ന് കരഞ്ഞാണ് പോയത്. അപ്പൊ ഞങ്ങൾക്ക് സങ്കടമായപ്പോൾ ഞങ്ങൾ എന്ത് പറഞ്ഞു, ഞങ്ങൾ ഈ പടക്കവും സാധനങ്ങളും കൊണ്ട് ഞങ്ങൾ അവിടെ വരാം. അങ്ങനെ സാറിന്റെ പെർമിഷനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഈ പടക്കവും സാധനങ്ങളൊക്കെ ആയിട്ട് ഇതാ സഫ്വാൻക്കുണ്ട്, സൽമാൻ ഉണ്ട്, SBK ഉണ്ട്, KP ഉണ്ട്, മൊട്ട ഉണ്ട്, അച്ചുണ്ട്, നിയാലുണ്ട്, ഷാനുണ്ട്, നബീലുണ്ട്, ഡ്രഡ് ഉണ്ട്, ഇതാ ഹാഫിസ് ഉണ്ട്, അജ്വദും ഉണ്ട്. അപ്പൊ ഇത്രയും ജനങ്ങള് ഈ വലിയൊരു ബാസിലിന് ഇത്രയും വലിയൊരു സപ്പോർട്ട് നൽകിക്കൊണ്ട് നമ്മളെല്ലാവരും ഈ കല്യാണം പ്രമാണിച്ചുകൊണ്ട് ഒരു കല്യാണ കച്ചേരി നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ കവളമുക്കട്ട സ്കൂളിന്റെ ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ്. ഈ കലപ്പ് പിടിച്ച് നിൽക്കുന്ന കർഷകനെ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഓരോ ലൈക്ക് വീതം നൽകി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ ഒരു വ്ളോഗ് തുടങ്ങണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും ഇപ്പോൾ വണ്ടിയൊക്കെ റെഡി ആക്കിയിട്ടിരിക്കണ്. എല്ലാവരും വണ്ടികൾ എടുത്തിട്ട് നമ്മൾ കവളമുക്കട്ട സ്കൂളിൽ പോകാൻ പോവാണ്. ഇതിന്റെ മെയിൻ റീസൺ സ്റ്റീലാണ് കേട്ടോ. ഇത്രയും ആൾക്കാർ അവിടെ പോയി പരിപാടി വെക്കാനുള്ള കാരണം അഫീഫാണ്. അഫീഫിന് വേണ്ടപ്പെട്ട ആൾക്കാരാണ് ഇവിടെ എല്ലാവരും ഉള്ളത്. അഫീഫിന് ഒരു ഇറ്റ് കണ്ണീര് വീണാൽ ആ കണ്ണീര് തിരിച്ചു കയറും വരെ ഞങ്ങൾ എന്ത് പണിയെടുക്കാൻ ഞങ്ങൾ റെഡിയാണെന്നുള്ളതാണ് ഞങ്ങൾ അഫീഫ് ഫാൻസിന് പറയാനുള്ളത്, സ്റ്റീൽ ഫാൻസിന്. അപ്പൊ എല്ലാവരും സ്റ്റീൽ ഫാൻസ് എല്ലാവരും സാധനങ്ങളും കൊണ്ട് പോവാണെങ്കിൽ നമ്മളെല്ലാവരും വണ്ടി കയറ്റിക്കോളി, പടക്കം കയറ്റാ. ആടെ വരി വരി, ഇതിവിടെ ഒതുക്കി വെക്കി, ബഹുമാനം കൊടുക്കിട്ടാ. ഇനി
ഇതെടുക്കണ്ടല്ലോ, ഇതെടുക്കണോ?
അതെടുക്കണ്ട, അതവിടെ നിന്നോട്ടെ കലപ്പ്. എടാ വരി വരി, ഇത് കയറ്റിക്കോളി, വരി. വണ്ടി വർക്ക് എടുത്തോ, എല്ലാം എടുത്തോ. യാരിക്ക് ഷാദി
ഏതെങ്കിലും ഒരു വണ്ടിയിൽ വെക്കുക.
ഫുള്ളൊരു വണ്ടിയില്. നബിലെന്തിനാ ഡിക്കോർന്നാ?
തമിഴ് തെറിയുന്നല്ലോ അല്ലേ?
ആ തമിഴ് തെറിയെന്നല്ല വിചാരിക്കണേ. ആ ആളെ കയറും പടക്കം.
ഇതുണ്ടേ നമ്മളെ പെൻസുണ്ടേ.
ആ ഇതിക്കൊരു ഫ്ലക്സ് അടിച്ചാണെങ്കിൽ ഓ ഇതൊക്കെ തലക്ക് കിട്ടാ. ഇതിക്കൊരു ലൈറ്റ് അടിച്ചാ കേപ്പിയ മതിയേനി,
3 2 അടിച്ചാൽ മതി കേട്ടോ. 12 പോയിന്റ് അടിച്ച വണ്ടി കാർമേ കൊട്ടിക്കുന്നു.
ആലോചിച്ചില്ല. നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഫ്ലാഷ് അടിക്ക് KPA സാധനങ്ങൾ. എടാ ഓരോരുത്തർ സാധനങ്ങൾ കൊണ്ടുവരി, ഒന്നും ബാക്കി വെക്കണ്ട. ലൈറ്ററും മേഘതിരിയൊക്കെ വെച്ചോളിട്ടാ. ചില്ലറ പരിപാടി അല്ല പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആരായിരിക്കണോക്കേ? കർഷകനല്ലേ മാഡം, ചില്ലറ പറിക്കാൻ ഇറങ്ങിയതാണ് മാഡം. പുല്ലിനും ചെടികൾക്കിടയിൽ ഇതാ ഏവർക്കും പ്രിയപ്പെട്ട ബാസിൽ ഖാന്റെ ഫ്ലക്സ് ബോർഡുണ്ട്.
നിയാലേ, എന്റെ സൈസ് എന്ന് പറയണേ. ഞാൻ അച്ഛനോട് ഷോപ്പിന്റെ വെക്കാൻ പറ.
നോക്കട്ടെ, മാറിക്ക് മാറിക്ക്.
ഒമ്പതാ
ഒമ്പതാ.
ഒന്ന് അങ്ങനെ നന്നായിട്ടുണ്ട് കേട്ടോ.
ഒന്ന് മാറി കാണാല്ലേ
അവിടെ നിന്നാ അടയില്ല.
അച്ചുവോ ഒന്നും പറ്റാതെ
ആൾക്കാരുണ്ട്.
പറയല്ലേ, ഞാൻ ആലോചിക്കണില്ല അതിനെ പറ്റി.
അല്ല, ഇതിന് തിരികൊളുത്തിരി വണ്ടി എവിടെ സൈഡ് കൊതുക്കിട്ട് ചാടിക്കൊണ്ട്.
ഞാൻ നോക്കിക്ക.
നിഹാല ഒമ്പതാണല്ലോ.
എന്ത്?
സൈസാണ് പറഞ്ഞ ഷൂവിന്റെ
ആ
ആ
ഞങ്ങൾക്ക് ഒരു ഡൗട്ട് നിനക്ക് ഷൂ ഒക്കെ മാറ്റി.
വ്ളോഗിലാട്ടോ കിട്ടേ.
അതൊക്കെ ആവശ്യമുണ്ട്.
കയറൊക്കെ എന്തിനാ?
കയറെന്തിനാ ഞാനോ?
ഇതെന്താ കയറൊക്കെ?
അതൊക്കെ പറയാനുള്ളൂ കേട്ടോ. വെറുതെ ആരും ചുറ്റാൻ നിൽക്കുക. കൊറേ കുട്ടികൾ അയൽക്കാരൊക്കെ വരുന്നുണ്ട്.
അതായത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും ഇല്ലേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാല്, നമ്മൾ പോണത് 50 സാധാരണക്കാരുടെ അടിക്കാണ്.
കഴിഞ്ഞോ?
അതിൽ പിരാന്തന്മാരായി 15 ആൾ ചെല്ലുമ്പോഴുള്ള പ്രശ്നത്തില് നമ്മൾ സ്വയം ശ്രദ്ധിക്കണം.
കഴിഞ്ഞോ?
കാരണം നമ്മളെ നാടല്ല കവളമുക്കട്ട, അടിക്കൊരു കുറവുണ്ടാവില്ല കിട്ടിയാല്. അതായത് കവളമുക്കട്ടിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അടി കിട്ടിയില്ല അതിൽ പായണമെന്നും കൂടി എനിക്കറിയില്ല, എന്റെ പേരാണ് എനിക്ക് പറഞ്ഞുതരാൻ പറ്റും. അപ്പം ആ
ഇല്ല, അജോദിനെ അറിയാം, അജോദിനെ അറിയാം, അജോദിന്റെ പേര്
അപ്പൊ എല്ലാരും സ്വയം ശ്രദ്ധിക്കുക. അപ്പൊ പാർട്ടി ടൈം ഇത് രണ്ടെണ്ണം എടുത്താ, ഇത് വേറൊരു ആവശ്യത്തിനുള്ളതാ.
കുട്ടികളായി നിൽക്കുക നമ്മളെ കൊണ്ടൊരു
ഇത് അതുണ്ട് അടുത്ത.
കഴിഞ്ഞില്ലേ? നടക്കട്ടെ.
ഇത് ഇതാണ്ടല്ലോ, ഇത് പറഞ്ഞോ.
അപ്പൊ ഇതൊന്ന് കാണിച്ചു കൊടുത്താ എല്ലാവരും ഇതിക്കൊന്ന് ലൈറ്റ് അടിച്ചാണ്. കുപ്പി ഒന്ന് കാണിച്ചു കൊടുത്താ സാധനങ്ങള്.
കട മൊത്തം ഉണ്ട് കേട്ടോ ഇതില്.
അലമ്പില്ലാത്ത സാധനങ്ങൾ.
എന്റെ കയ്യിൽ വെച്ചോളൂ കേട്ടോ.
കുട്ടിയൊക്കെ കിട്ടി.
ആ
അലമ്പേ അതെ.
ഹലാലായ പടക്കം.
യജുവാണ് ദുബായിന്ന്. നിങ്ങൾ എല്ലാവരും വിട്ടുന്നാണ് വിട്ടുന്നാണ്. ആരെ ബെൽറ്റ് ഒന്നും അടിക്കാനേ ഈ
സ്പാർക്കിംഗ് ഉണ്ടാക്കരുത്.
ഞാനും പറ്റി നടന്നു. വേടി പോയി പോയി.
ആ അപ്പൊ ഉപ്പച്ചിയും ഉമ്മച്ചിയും സ്കൂട്ടിമ്മ പോവാണ്. ഹെൽമെറ്റ് ഇട്ടാളി, ഹെൽമെറ്റ് തരാം, ഹെൽമെറ്റ് തരാം.
ആയേ.
വണ്ടി എടുക്കണം, ഇന്നോവ എടുക്കണം, ഇന്നോവ എടുക്കണം.
ഞാൻ വെള്ളം കൊടുക്കട്ടെ.
ആ എടുത്തോ,
Hello guys, welcome to cameraman change.
ബാ നമുക്ക് എടുത്തെടുത്ത് പോവാ.
അനു എല്ലാരും വന്നേ, ഒരു ഇൻട്രോ എടുക്കാം നമുക്ക്.
ആ
വാ എല്ലാരും വാ.
ആ
സ്റ്റീല് ഇവിടെ ഇല്ലാത്ത നമ്മൾ അങ്ങോട്ടാക്കാന്നുള്ള രീതിക്ക്
ഞാൻ ആക്കാനുട്ടോ. സ്റ്റീൽ ഇപ്പൊ നാലട്ടം വിളിച്ചണ്.
വിളിച്ചിട്ടുണ്ടോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
വാ നിക്ക് നിക്ക്,
അപ്പൊ നമ്മൾ പരിപാടിക്ക് പോവാണ്. ഇൻട്രോ എടുത്തോ ബാ.
ഇവിടെ നടക്കാൻ എന്നിട്ട് എല്ലാരും നോളി.
ആ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിക്കോ, ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിക്കോ,
ഒരാൾ എടുക്കോ? ആ KP.
ആ ഏ ആ അങ്ങോട്ട് ഇടാൻ പറ്റുമോ?
വണ്ടി അവിടെ ഇട്ടിട്ട് ഇതില് പോരും.
ഇതിന്ന് തുടങ്ങിക്കോ, ഇതിന്ന് തുടങ്ങിക്കോ, ഇതിന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിക്കോ, തുടങ്ങിക്കോ. ബാക്ക് വന്നോ.
അപ്പൊ ഗൈസ് ഇന്ന് സ്റ്റീല് വമ്പ പരിപാടി പ്ലാൻ ചെയ്തിട്ട് ഒന്നെടുത്ത് ഒന്നെടുത്ത് ഒന്നെടുത്ത്
ഭാഗ്യം.
സ്റ്റീല് വമ്പന്മാർ.
നിക്ക് നിക്ക്.
റെഡി?
ഞാൻ പറയണോ?
ആ പറഞ്ഞോ.
അപ്പൊ ഇന്ന് അഫിക്ക് നമ്മളെ പാർട്ടി പരിപാടികളിൽ കൂടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഫിന്റെ സ്കൂളിൽ പോയി പാർട്ടി നടത്താൻ വേണ്ടി ഒരു പറ്റം യുവാക്കൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. Let's go. അടച്ചോളി അടച്ചോളി. വലിയ ഡീലിന് പൈസ കൊണ്ടുപോകണ പോലെ.
അത് അടക്കുമ്പോ സ്പാർക്ക് വന്ന സീനാവും. മെല്ലെ നടക്കട്ടെ.
വാ വാ. അപ്പൊ ഇനി നമുക്ക് അവിടെ പോയിട്ട് കാണട്ടോ. ഇന്നോവ എടുക്കണ്ട, ഇന്നോവ എടുക്കണ്ട. ഇന്നോന്റെ ചാവി ആരെടുത്താ? ഓ സുന്ദരി നീയും സുന്ദരി ഞാനും. ഓ അപ്പൊ ദാ നമ്മള് സ്റ്റീലിന്റെ സ്കൂളിലേക്ക് പോവാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. കാണാം. അപ്പൊ ഗൈസ്, നമ്മള് സ്റ്റീൽ സാറിന്റെ സ്കൂളിലെത്തി. അപ്പം നമ്മളിവിടെ എല്ലാവരും ഇറങ്ങാൻ പോവാട്ടോ. ഓരോരുത്തര് എല്ലാരും കാണിച്ചു തരാം. കട്ട് ചെയ്തോ? ഞാൻ അല്ലാതെ എടുക്കാൻ പറയും. എടാ അഫീഫ് എടുക്കാൻ പറയും.
ഈ സൈഡിലേക്ക് മാറിട്ടോ, ഈ സൈഡിലേക്ക് വെച്ചാൽ മതി.
ഈ സൈഡ് എടുക്കാം.
ഹലോ ഹലോ, ആ ഓക്കെ. ഗ്ലാസ് താത്തില്ല കേട്ടോ.
അപ്പൊ ഗൈസ്, ഓരോരുത്തർ ഓരോരുത്തരായി 4 വണ്ടികൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. അത്തിമണിന്റെ ഒക്കെ മുഖം നോക്ക്. അച്ചോ, അന്റെ വണ്ടി നമുക്ക് അവിടെ വേണം. അന്റെ വണ്ടി
ഞാനേ ഒഴിച്ചു മാറ്റി എടുത്തിട്ടാണ്.
അതെ, അല്ലല്ല, അച്ചുവിന്റെ വണ്ടി എടുത്താൽ മതി സാധനം. അതിനില്ലേ എന്താ ചെയ്യണ്ട അറിയോ? അവിടെ കൊണ്ടുപോയിട്ട് റിവേഴ്സ് ഇട്ടാ മതി.
അല്ല, ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരാ.
അല്ല, ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവരണ്ട, അവിടെ വെച്ചാ മതി. വരി
ഇതിമ്മ തീരെയായ പൊട്ട്.
എടാ, എല്ലാരും ഇങ്ങോട്ട് വരി, ഇവിടുന്ന് തുടങ്ങാം.
ഞാൻ ഡിക്കന്നെ നടത്തരാ.
എടാ എടാ നമ്മൾ ടീം ഇങ്ങോട്ട് വരി, ഒന്ന് പരിചയപ്പെടുത്തട്ടെ എല്ലാരും, ഇങ്ങോട്ട് വരി. എടാ ആ അവിടുന്ന് ഇങ്ങോട്ട് നമ്മളെ ടീം വരിടാ, നമ്മളെ ടീം വരി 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 വരിടാ, നിക്കി നിക്കി നിക്കി. അപ്പൊ സുഹൃത്തുക്കളെ, സാർ നേരെ അങ്ങനെ കോൺട്രാക്ട് ബേസിൽ NSS ക്യാമ്പിൽ മൊത്തമായും ചില്ലറയും പടക്കം പൊട്ടിച്ചു കൊടുക്കാൻ നമ്മളെ കൂടെ ഓരോരുത്തരായി എത്തിയിട്ടുണ്ട്. അപ്പോൾ മൈക്കും സാധനങ്ങളും റെഡിയാണ്. കരോൾ ടീമും ബാൻഡ് ടീമും റെഡി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ കരോൾ പരിപാടികളും പടക്ക ഘോഷ യാത്ര പരിപാടികളും കാണാൻ അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു പരിപാടി വളരെ കെങ്കേമപ്പം നമ്മുടെ കൂടെ ഒത്തുചേർന്നിരിക്കുന്നത് ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഒരുപാട് ആൾക്കാരാണ്. ഈ പരിപാടി നമ്മൾ വെക്കുന്നത് അഫീഫ് ഇവിടെ വന്നാ, ഇവിടെ വന്നാ, അഫീഫ് ഇവിടെ വന്നാ. ഈ ഒരാൾക്ക് വേണ്ടി മാത്രമാണ് ഇന്നിവിടെ ഈ കോടാനുകോടി ജനങ്ങൾ ഒത്തുകൂടിയിട്ടുള്ളത്. എല്ലാവരും 10,000 രൂപ വില വരുന്ന പടക്ക ഘോഷയാത്ര ഇവിടെ നടക്കാൻ കാരണം തന്നെ ആരാണ്? അഫിയാണ്. കാരണം അഫീഫ് കണ്ണീരുറ്റിച്ച് പോയപ്പോൾ എല്ലാവർക്കും മനസ്സിക്ക് അത്യന്തം വേദനാജനകമായ വിഷ്വൽസാണ് ഞങ്ങൾ കാണേണ്ടി വന്നത്. അപ്പോൾ അതിന് ഒരു പരിണാമം കുറിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ പാർട്ടിയൊക്കെ പരിപാടിയൊക്കെ പറഞ്ഞു. അപ്പോൾ NSSൽ അഫീഫിൻ്റെ ഒരുപാട് സ്റ്റുഡൻസ് ഹാപ്പിയാണ്. ഇത്രയും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട NSS camp കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കും സംശയമുള്ള കാര്യമാണ്. അപ്പം നമുക്ക് സപ്പോർട്ട് തരാൻ അവിടെ നിന്ന് ഒരു തലക്കുന്ന കരോൾ ടീം വരുന്നുണ്ട്.
കരോൾ ടീം വരുന്നുണ്ട്.
കരോൾ പരിപാടികളിൽ നിന്ന് തുടങ്ങി 60 ഷോട്ട് മുകളിൽ പോയി പറന്ന് പൊട്ടുന്ന അനേക പരിപാടികളിൽ എൻ്റെ എന്നൊരു പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. SBക്ക് മുമ്പ് ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല.
NSS ക്യാമ്പിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലും ഇല്ല.
കിട്ടിയിട്ടില്ല. സഫാൻക്ക് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. നബിൽ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ല. ഹാബീസ്?
പോകാനേ പറ്റിയിട്ടില്ല.
ഇല്ല. അപ്പൊ നിയാൽ പങ്കെടുത്തിട്ടുണ്ടോ? സൽമാൻ?
അച്ചു പങ്കെടുത്തില്ല. അപ്പൊ ഇത്രയും ആൾക്കാർക്കൊന്നും ഇതിൽ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടാത്ത ആൾക്കാർക്ക് പങ്കെടുക്കാൻ അവസരം കൊടുക്കുന്ന തരത്തിലുള്ള പരിപാടിയാണ്. ഇപ്പൊ ആ ഒരു ഭാഗത്ത് നമുക്ക് കരോളും കാര്യങ്ങളും തുടങ്ങും. ഇപ്പച്ചി അവിടെ ഉണ്ട്, ഉമ്മച്ചി അവിടെ ഉണ്ട്, സൗദും ടീമും എല്ലാവരും അവിടെ ഉണ്ട്. മിർഷാദ് ക മിംസിലെ സകലമാന തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് മിർഷാദ് ക ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട്. ആ അടുത്തോ, ഫ്ലാഷ് ഇട്ടോ, ഫ്ലാഷ് ഇട്ടോ.
ഏതാണ് ആദ്യം കൊടുക്കണ്ടേ?
ആദ്യം ഞാൻ പറഞ്ഞുതരാം, ഒരു സാധനം ഉണ്ട് ആദ്യം കൊടുക്കാനുള്ള. ഇതാണ് ആദ്യത്തെ സാധനം, 60 ഷോട്ട് കേട്ടോ.
ആ 15 അല്ലേ?
അത് ലാസ്റ്റ് 60-ന് തിരുവനന്തപുരം നിൽക്കൂലല്ലോ, പോയി പോട്ടെ. എന്നാ തറച്ചോളി. അച്ചു ഇവിടെ വേണ്ടോ ഒരു കണ്ണ്.
നിന്റെ വണ്ടി
ഇതാണ് സുമതി പടക്കം.
എടാ വണ്ടി ഒന്ന് മാറ്റിച്ചാടാ.
സൽമാൻ എവിടെ? സൽമാൻ ആ വാ.
ഞാണ്ട് ഞാണ്ട് ഞാണ്ട്
ആഫിയ ഇതെവിടെ വെക്കണ്ടേ? ഇവിടെ വെച്ചാലോ?
ഇവിടെ സെന്ററിലൊക്കെ, ഇവിടെ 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 അതിന്റെ അടിയില്.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് വെയിറ്റ്.
തിരിച്ച് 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 തിരിക്ക് തിരിക്ക്.
ഉറപ്പാ? വെയിറ്റ് ആക്ക്, വെയിറ്റ്.
ഇജ്ജ് ആ തലക്കൊന്ന് കൊടുത്താ ഈ തലക്കൊന്ന് കൊടുക്കാം കേട്ടോ.
രണ്ടാൾക്കൊന്ന് കൊടുക്കണോ?
ഒന്നും പറയാനില്ല, അതൊക്കെ പറഞ്ഞോളൂ. രണ്ടാൾക്കൊന്നും കൊടുക്കണ്ട, രണ്ടാൾക്കൊന്നും കൊടുക്കണ്ട. ആ തരാം, രണ്ടാൾക്കൊന്നും ഒലഞ്ചലുണ്ട്. അഥവാ ഒന്ന് തിരിഞ്ഞാല് ഫുള്ളാളാ.
അല്ല, അപ്പൊ മുപ്പെണ്ണല്ലേ പൊട്ടുള്ളൂ?
ലാസ്റ്റ് എവിടെ നിന്നും കൊടുക്കാം, മെല്ലെ മെല്ലെ. ഇഷ്ടം പോലെ സാധനം ഉണ്ട്.
ആര് കുട്ടിക്ക് സൽമാനോ?
അടക്കടക്കടക്ക് എല്ലാരും എന്നാ മാറി നിന്നോളി, സൈഡിക്കുന്നോളി.
അതെ, ആര് കൊടുത്തു? സൽമാനോ?
സൽമാൻ കൊടുത്തോളൂ.
എന്താടാ എനിക്ക്?
പടക്കത്തിൽ തിരി കൊടുത്തത് സൽമാൻ.
എടാ മാറി നിന്നോളി. അടക്ക് സാറിനോട് തുടങ്ങല്ലേ ചോദിക്ക്.
ആ സാറോടെ
ആയിട്ടില്ല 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 ആയിട്ടില്ല.
ആൾക്കാരൊക്കെ മാറ്റാനേ
തിരുവന്ന്
സാറിനോടേ
പറഞ്ഞാ
പറഞ്ഞിന് നേരത്തെ. ഇതെന്താ ഇത് തുടങ്ങിയാ നിക്കൂല. 60 പൊട്ടി. സാറെവിടെ? സാറ് സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം.
അഫി അഫിയടാ അഫി.
അവിടെ കിടക്ക് സാറ് ഇവിടെ ഉണ്ട്.
സാറേ
സാറേ കൊടുക്കട്ടെ. എടാ അതിന്റെ അടുത്തുനിന്ന് മാറി നോളി. അടക്കില്ലേ?
സാറേ, ഞങ്ങളെ HM, ഞങ്ങളെ ക്യൂട്ടി ബൈ HM.
അപ്പം പൂക്കോട്ടുംപാടം സ്കൂളിന്റെ HM ആണ് കൊടുക്കുന്നത്.
അനുകാരിച്ച
ആ കുട്ടികളെല്ലാരും ഒരു സൈഡിക്ക് നിന്നാളി. ഇതിപ്പോ കാണാൻ എനിക്ക് എന്താ
സാറ് കൊടുക്കണം. സാറ് ലൈറ്റർ കത്തിച്ചിന്.
ഇവള് ഷെബിൽഖാന്റെ അല്ലല്ലേ?
അവിടെ മണ്ട സാറാണ് കൊടുക്കണേ.
ആ കൊടുത്തോട്ടെ, ഫുൾ സപ്പോർട്ട്.
കൊടുക്കുക, അയാളെ പണി പോവോ?
ഇല്ലല്ല, ഇതില് പറയല്ലേ, ഇതില് പറയല്ലേ. മാറിന്നാളി,
ഇങ്ങോട്ടൊന്ന് വിട്ടോ.
മാറിന്നോളി,
ഇവിടെ ഒന്ന് പൊട്ടണല്ലോ ചോക്ക്.
അങ്ങനെ ആലോചിക്കണ്ട.
മാറി നിക്കാൻ പറഞ്ഞിട്ട് കാരണം അറിയോ, പൊന്താതെ പൊട്ടണുണ്ടോ അതില്?
ആ മുത്തേ വരി വരി, ഗ്രാൻഡ് വരണ മുത്തേ, അത്രേ ഉള്ളൂ.
നോക്ക് പറഞ്ഞൊരു ഗ്രാൻഡ് പരിപാടിയാക്കിയാലോ.
ഇങ്ങോട്ട് നിന്നാണ്, ഇങ്ങോട്ട് നിന്നാണ് മക്കളെ. അപ്പൊ പോട്ടാ. ഇല്ലല്ല, അത് വരുന്നുള്ളൂ മുത്തേ, don't worry. അച്ചോ വാ.
അങ്ങനെയല്ല സംഭവം.
ഇവിടെ ഇപ്പൊ പൊട്ട താഴേക്ക് പൊട്ടുന്നുട്ടാ.
രണ്ട് മാച്ച് പോയി കൊടുത്തോളാം സൈഡില്.
അല്ല മതി, ആ പൊട്ടറ് അങ്ങോട്ട് നോക്കണ്ട. എടുത്ത്. ഓ രക്ഷയില്ല,
അവിടെ ഉണ്ട് സംശയം.
തലമ കൂടെ വരും, തലമ കൂടെ വരും. ആ
ഇത് തുടക്കം മാത്രമാണ്.
സ്റ്റാർട്ടിങ്, വെറും സ്റ്റാർട്ടിങ്.
അടുത്ത സാധനം, അടുത്ത സാധനം എടുക്കാ.
അടുത്ത സാധനം പ്രശ്നം അതിന് മുന്നേ വേഗം പൊട്ടിച്ച പൊളി ഷോട്ട്.
ആ മറ്റേ ഇതേ അമ്പർല
അമ്പ്രല്ലയാണോ കുമ്പ്രല്ലയാണോ കണ്ടറിയാം മക്കളെ.
എന്തോ ഒരു സാധനം ചാടുന്നുണ്ട്.
ഞാൻ അതിന്റെ തരി, അതിന്റെ തരിയാടും കണ്ണക്ക്
എന്താ
നാളേക്ക് മുടി ഉണ്ടാവില്ലേ?
തനിയാടും.
സീറ്റുമൊക്കെ എങ്ങനെ ചാടുന്നുണ്ട്? ഞാൻ ഡിക്കി ഫുള്ള് ക്ലോസ് ചെയ്തപ്പോ തന്നെ
നാട്ടുകാരെന്തായാലും ഹാപ്പിയാ.
അപ്പുറം തോട്ടാണ്, അപ്പുറം ഫുള്ള് തോട്ടാണല്ലേ.
കുപ്പിയടെ ഇജ് കൊടുക്കല്ലേ ഇവിടുന്ന്, അവിടുന്ന്. ആ സൈക്കോ സിംഗിൾ ഷോട്ട് പോലെ മാറുന്നോളി.
പൊട്ടിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഏ ആ എടാ എന്താ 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 ആ എന്താ ആ പോണ്, ആ പോണ്, എടുത്തോളി എടുത്തോളി എടുത്തോളി.
ഇവിടെ മാഷ പണി പോകുന്ന പേടി. ഒന്ന് ആ പൂർത്തിയൊക്കെ
ഓ ഓ എന്താണ് ആ സാധനം?
ഗായ്സ്, നമ്മളെ കൂടെ സിദിനിക്കുണ്ട് ട്ടാ, സിദിനിക്കുണ്ട്, റിനാനുണ്ട്, എല്ലാരും ഉണ്ട്, ഫർസാനുണ്ട്, എല്ലാരും ഉണ്ട്. എന്താ വിശേഷം?
സുഖം.
നിങ്ങൾ NSSലുണ്ടാ?
എനസൊന്നുമില്ല, പരിപാടി നമുക്കില്ല.
നമ്മൾ NSS ഇല്ലേലും
പരിപാടി ഉണ്ട് പറഞ്ഞപ്പോ വന്നതാണ്.
ആ, പിന്നെ സെറ്റ് ഹാപ്പിയാണ്.
പരിപാടി എൻജോയ് ചെയ്യുന്നുണ്ടോ? ഹാപ്പിയാണ്? റിനാൻ എൻജോയ് ഉണ്ടോ?
NSS ഇല്ലല്ലോ. NSSന്റെ കുട്ടികൾക്ക് എന്ത് വേണേലും നമ്മൾ വിളിച്ചാൽ മതി. ഇവിടെ വീടെടുത്താണ്ട് കൊടുന്നു കൊടുക്കും, ഒക്കെ നടത്തി കൊടുക്കും.
ഫുള്ള് നടത്തി കൊടുക്കും. ജോർജ് രാമകുത്തല്ലേ
രാമകുത്താണ്. ഇങ്ങനെ പരിപാടി ഉണ്ടായിരുന്നപ്പോ പോന്ന.
വന്നെത്തിയതാണ്. അപ്പൊ സീലിന്റെ മൂന്ന് കൂട്ടുകാർ ഇവിടെ എത്തിക്കണ്. അടുത്ത സാധനം കൊടുത്താ ആ പോണ്. ചെറുത് ഒന്നാ ഇനി ഒന്നാ ഇനി 30 ഷോട്ടും 30 ഷോട്ട് 15 ഷോട്ടും ഉണ്ട്.
വലുത് ഏതെങ്കിലും കിടക്കട്ടെ.
ഇതെന്താ
ഇതൊക്കെ പെരും പാറല്ലേ സാധനം.
ഇത് ലാസ്റ്റ്.
ലാസ്റ്റ് ഷാമ. എന്തേ ഇത്
അത് 30 ചോട്ട് അത് നിക്കൂല. അല്ല 30-നെക്കാടുണ്ടല്ലോ. ആ അടക്കണ്ട അടക്കണ്ട.
ഒറ്റ ഷോട്ട് അമ്രല്ലേ, അത് കുടിച്ചോ.
എന്നാ പിടിച്ചോ മിനിറ്റ്.
ഫ്ലവർ പോട്ട്, ഇതെന്താ സംഭവം?
എടാ കുറച്ച് പൂത്തിരി കൊടു കുട്ടികൾക്ക്.
പൂത്തിരികൾ പിടിക്കി. ആരവങ്ങൾ പലതരം പല പല സാധനങ്ങളുണ്ട്.
എല്ലാം തീർക്കണല്ലോ. കിൻഡർ ജോയോ
എടാ ഇതിനെ കൊടുത്തോട്ടോ. പൂത്തിരി ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് പൊട്ടിച്ചുള്ളതുള്ളൂ. ഇത് മത്താപ്പൂ, മത്താപ്പൂ മറ്റേ മേശപ്പൂത്തിരി.
ആ ഇത് ഞങ്ങൾ ഇത് പൂവാണോ?
ഇത് വേറെ ചെടി ചെടി പൊട്ടിച്ചിട്ട് പോണ്ടോ.
ഇത് പൂവാണ്.
ഏത് എടാ ആരുടെ പൂത്തിരിയുള്ളത്? ചെക്കൻ്റെ ഒരു പൂത്തിരി വാങ്ങിയത്.
എടാ നാലും ഒരേ ടൈമിൽ കൊടുത്താ അത് നല്ലത്. കുട്ടികളെ ഹാപ്പിയാ, അത് മതി.
നാട്ടുകാർ സപ്പോർട്ട് ഉണ്ട്. നേരത്തെ വന്നീന്ന് 8 മണിക്കൂര് കറക്റ്റ്.
ഉണ്ട്. ആ
എന്നിട്ട് വെച്ച് എന്താ ഒരു വ്യക്തി വെച്ച് എന്ത് ചോദിച്ചു, അപ്പൊ പടക്കം പൊട്ടിച്ചിട്ടുണ്ടല്ലോ ചോദിച്ചു.
നാട്ടുകാര്
ആര്? നാട്ടുകാർ കുറച്ച് ആ താത്താരൊക്കെ വന്നീന്ന്. ഇപ്പോഴാണ് ഒരു പിന്നെയും വന്നത്.
അതാണ് എല്ലാരും ഇങ്ങനെ വന്നിക്കണ്.
ആദ്യം ഞങ്ങളോട് വെച്ചാണേ.
നിങ്ങള് വരുന്നില്ലേ?
അമീറ അമീറ
ഇക്കോ കുട്ടികൾക്ക് പൂത്തിരി എടുത്താ
വലുതേതാ വേണ്ടേ?
പരിപാടി. ഇനി അതോ അതോ അതോ
താങ്കൾ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോ?
വളരെയധികം ഇതൊക്കെ എപ്പോഴേലും കിട്ടുള്ളൂ.
കറക്കിക്കോളൂ.
അതില്ലേ എക്സ്ചേഞ്ച് ചെയ്യണതല്ലേ?
അല്ല അതിങ്ങനെ കറക്കണ
ഓ നല്ല രസം, നല്ല രസമുണ്ട്. കുപ്പി വീഡിയോ എടുക്കാം.
വൈബായിട്ടോ?
ബൈ ബൈ. ക്യാമ്പ് ഓണാക്കി കൊടുത്തില്ല നമ്മള്. വാ
ഇതൊക്കെ കറങ്ങൂടെ.
എടാ ഇതിന് തിരി എടുത്താ ഒരാള്. ഇതിന് അത് കൊടുത്തളേ.
എന്നാടാ
ഞങ്ങള് കയ്യെ ചൊട്ടിക്കാൻ നായി.
പൂത്തിരി മന്ദിനകത്തുള്ളൂ. ഇത് മറ്റേടാ, എന്താ തീപ്പെട്ടില്ല, വെച്ചോളി, കൊടുത്തോളി, അടുത്ത് കൊടുത്തോളി. ആ എന്താ, ആ എന്താ ഇതെന്താ ഐറ്റം കണ്ടറിയേണ്ടി വരും. അത് കൊടുത്താ. ഇത് വരാന്തയിലിടാന്.
ഇതിലിറങ്ങിയാണെ നമ്മുടെ അടുത്ത് എത്തുമോ?
ഇല്ലല്ല, വരാന്തയിലിട്ടാ മതി.
ക്ലാസ് ഒക്കെ കയറിയാലേ.
രണ്ട് ചോട്ട അതിലോട്ടിട്ടാ. എടാ എടാ, അത് മേലക്കുടി, മേലക്ക് പിടി. ഹായ്, എന്താണ് വർത്താനം? പേരെന്താണ്? ഐമി. ഐമിക്ക് പൂത്തിരിയാണോ? പൂത്തിരി അടക്കട്ടാ, ചെറുത് നോക്കട്ടെട്ടാ. ഇത് പൂത്തിരി അല്ല, പൂത്തിരി ഞാൻ വാങ്ങി തരട്ടാ ഐമിക്ക്. കുഞ്ഞി പൂത്തിരി വാങ്ങി തരട്ടാ. ഇത് കൊടുത്താ കുട്ടികൾക്ക്, കുട്ടികൾക്ക് കൊടുക്ക. എടുക്കട്ടാ. ഇതേ ഇത് നിങ്ങൾക്ക് പൊട്ടിച്ചാൻ പറ്റിയതല്ല, ഓൾക്ക് കൊടുക്കി പൊട്ടിക്കാന്.
ഉഷാറില്ലല്ലോ.
ചിരിക്കേ. Happy happy happy. അപ്പം നമ്മളെ ഇപ്പൊ ഏകദേശം ഒരു 10,000 രൂപ വിലയുള്ള പടക്കാണ് ഇവരെല്ലാവരും നിലത്ത് കൂടെ നോക്ക്, ഫുള്ള് പൊട്ടിച്ച് കബ കുബയാക്കി തീർത്തത്.
പക്ഷെ ആരും കണ്ടിട്ടില്ലൊന്നും.
എന്താ വെച്ചാൽ ഗ്രൗണ്ട് വലുതായതുകൊണ്ടും ഇവർ ഒരേ സമയം പത്തിച്ച് പടക്കങ്ങൾ പൊട്ടിച്ചുകൊണ്ട് സാധനങ്ങൾ പെട്ടെന്ന് 15 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോ ലാസ്റ്റ് നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് ആയിട്ടാണ് ഈ പൊട്ടിക്കുന്നത്.
ഐറ്റത്തിന് പേര് പറയാനോ? തുക് തുക്.
ടുക് ടുക്.
പോയി പോയേക്കണത്.
എടാ അന്നെ പടക്കം പണ്ടെന്തേ ചെയ്തനാ, മെല്ലെ മതി.
അങ്ങനെ അങ്ങനെ
ഏയ് പെട്ടെന്ന് എനിക്കിത് വെറുതെ പൊട്ടാതെ നിക്കേ മനുഷ്യല്ലേ.
അർജന്റീന ആളാട്ടോ ജി, അർജന്റീന.
ഞാൻ നിലത്ത്
അടച്ചോ അടച്ചോ.
അല്ലെങ്കിൽ വേറെ ആളെ കൊടുക്കാം. തുക് തുക് എടുക്ക്, തുക് തുക്. കുറച്ച് പൊക്കി എടുക്കണേ,
ഇനിയില്ല, ഇനി ഒറ്റ സാധനം 30 ഷോട്ടായി പരിയുന്നത്.
അത് പൊളിക്കോനോ.
ആ അത് നമുക്ക് കാണാം. ഇത് ലാസ്റ്റ്.
ഇത് ലാസ്റ്റ് ഇട്ടാ NSS ക്യാമ്പിൽ ഇന്നത്തെ അവസാനത്തെ ഷോട്ട്.
ഓല അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതില് പറയണം. പറ, എന്താ പറയല്ലേ?
ക്യാമ്പ് കിണ്ണം, ക്യാമ്പ് കൊണ്ടുപോയി കിഡു കിഡു.
എന്തായി, എൻജോയ് ചെയ്തോ മക്കളെ? ഹാപ്പിയാണോ? ലാസ്റ്റ് നിങ്ങൾ എല്ലാവരും അവിടെ ഒന്ന് കൂടണം, എനിക്ക് അഭിപ്രായം ചോദിക്കണം പരിപാടിന്റെ.
അഭിപ്രായം അല്ല, അതിനുണ്ട്, അതിന് പരിപാടി ഉണ്ട്, റിസപ്ഷൻ ഉണ്ട്.
എല്ലാവരും ഒന്ന് അങ്ങോട്ട് വിളിക്കണം.
റിസപ്ഷൻ എന്താ പേര്? നമ്മളെ ഇന്നത്തെ റിവ്യൂ അറിയില്ലേ? ആ, ഇവാലുവേഷൻ പറയും.
ആ ലൈക്ക് എനിക്ക് ജസ്റ്റ് അവിടെ എല്ലാവരും ആ വെളിച്ചത്തേക്ക് നിന്നാ മതി ലാസ്റ്റിക്ക്.
ഇവാലുവേഷൻ പറയും. അത് കിട്ടും, അത് സെറ്റാക്കാം.
അപ്പൊ നമ്മൾ ലാസ്റ്റ് പല റിവ്യൂ ഒക്കെ മേ മേ KP അങ്ങോട്ടുന്നോ? അടച്ചോ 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 അടച്ചോ. ഇതിട്ടാ സൗദേ. അല്ല, ഇത് അങ്ങോട്ട് കിട്ടോ. അവിടെ എടുത്തിട്ട് എല്ലാവരും നമ്മളെ ആൾക്കാരാണ്. അപ്പോൾ നമ്മളെ കൂടെ വീണ്ടും ഈ ഒരു വലിയ കലാപരിപാടിക്ക് ശേഷം സിദിനും റിനാനും ഫർസാനൊക്കെ കൂടിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു പരിപാടി? എൻജോയ് ചെയ്തോ?
പിന്നെ സെറ്റ്.
സെറ്റായി. അതായത് ഒരുപാട് താങ്കൾ ഒരുപാട് ദൂരത്തുനിന്ന് വരികയാണ്, അഞ്ചാം മൈലിൽ നിന്നും
അഞ്ചാം മൈലിന്.
ഇതിനും വേണ്ടി ഇങ്ങോട്ട് എത്തിച്ചേർന്നതാണ്.
ആ, ഇബല് വിളിച്ചപ്പോ അതിനൊപ്പം പോന്ന്.
റിനാൻ വിളിച്ചപ്പോൾ അതിൻ്റെ ഒപ്പം പോകുന്നത്.
ആ, പോന്ന്.
ഇങ്ങനെ ഒരു വെടിക്കെട്ട് മുമ്പ് കണ്ടിട്ടുണ്ടോ?
മുമ്പ് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല.
ഇത്ര പടക്കം പൊട്ടിയത് ലൈഫിൽ ആദ്യമായിട്ട് കാണുകയാണ്.
ആ, സത്യം.
ഇഷ്ടപ്പെട്ടോ പടക്കം പൊട്ടിയത്?
ആ, സെറ്റ്.
സെറ്റായി. റിനാനെ ഇഷ്ടപ്പെട്ടോ പരിപാടി?
ഒന്നും പറയാല്ല, അടിപൊളി.
അടിപൊളി പരിപാടി. ഫർസാനെ ഇഷ്ടപ്പെട്ടോ?
സെറ്റ്, അടിപൊളി.
ഇഷ്ടപ്പെട്ടു. അപ്പം ഇവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ പരിപാടി നടത്തിയത്. എനിക്ക് വളരെ പ്രിയപ്പെട്ട ആൾക്കാരാണ് ഈ മൂന്നാളും നിൽക്കുന്നത്. അപ്പോൾ പരിപാടി എൻജോയ് ചെയ്തു.
യെസ്.
അപ്പോൾ ഒരു മേരി ക്രിസ്മസ് കൊടുത്താണ്.
Happy merry
Happy merry Christmas. സഹൃദയരായ നാട്ടുകാരെ, NSSലെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, മനസ്സ് നന്നാവട്ടെ. അപ്പം ഇങ്ങനെ മനസ്സ് നന്നാവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം അമ്മാരി പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ കഴിച്ചു കൊടുത്തത്. അപ്പം ഇവരെല്ലാവരെയും ആഗ്രഹമായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിപാടി മുമ്പ് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല. നമുക്ക് തോന്നുന്നത് വെച്ചാൽ കേരളത്തിലെ ഏത് NSS ക്യാമ്പിലും ഇങ്ങനത്തെ ഒരു പരിപാടി കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ കണ്ടക്ട് ചെയ്തത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങളെല്ലാവരും വീട് വിട്ട്, എല്ലാവരും വീട്ടുകാരെല്ലാവരും ഓണം അല്ല ക്രിസ്മസ് പൂട്ട് ആഘോഷിക്കുമ്പോൾ അവിടുന്ന് വീട് വിട്ട് നിൽക്കുന്ന കുട്ടികളാണ്. അപ്പം നിങ്ങൾക്കൊരു നേരത്തെ എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് ഒരു 60 ഷോട്ട് പൊട്ടിക്കാൻ ഞങ്ങൾ വിചാരിച്ചു. അപ്പം ഇന്ന് പൊട്ടി തീർന്നത് ഒരുപാട് രൂപയുടെ പടക്കങ്ങളാണ്. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് സങ്കടമില്ല, നിങ്ങളെല്ലാവരും ഹാപ്പി, അതിൽ ഞങ്ങളും ഹാപ്പിയാണ്. മനസ്സ് നന്നാവട്ടെ. അപ്പം എന്തായാലും എല്ലാവരോടും ഈ ഞങ്ങളോട് സഹകരിച്ച എല്ലാ NSS Pookottumada സ്കൂളിലെ NSS കുട്ടികളോടും നന്ദി, പെൺകുട്ടികളോടും ആൺകുട്ടികളോടും എല്ലാവരോടും നന്ദി. ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇവിടെ പടക്കം പൊട്ടിക്കാൻ ഞാൻ കാരണമായ രണ്ടാൾക്കാരാണുള്ളത്, ഒന്ന് ആഫി, ഒന്ന് സൗദ്. അപ്പം ഈ പാവങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഓരോ പടക്കങ്ങളും ഇങ്ങനെ വെമ്പി വെമ്പി പൊട്ടിയത്. അപ്പം ഈ പരിപാടിക്ക് ഞങ്ങളോട് വേണ്ടി സഹകരിച്ച സഹകരണ സ്ഥാപനങ്ങളോടും NSS വിദ്യാർത്ഥികളോടും എല്ലാവരോടും ഞങ്ങളെ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി മനസ്സ് നന്നാവട്ടെ. Thank you so much. കൈയൊട്ടി പിന്നെ ഒന്നുടി, ഒന്നുടി മതി മതി. Thank you, thank you, thank you, thank you guys.